എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം മുപ്പത്തിയഞ്ച്. കണ്ഠാഥ കടിപര്യന്ത മധ്യകൂട സ്വരൂപിണി ശക്തികൂടൈക താപന്ന കട്യതോ ഭാഗധാരിണി. ഒന്നാമത്തെ നാമം കണ്ഠാഥ കടിപര്യന്ത മധ്യകൂട സ്വരൂപിണി. കഴുത്തിനു താഴെ അരക്കെട്ട് വരെ മധ്യകൂട സ്വരൂപത്തോടു കൂടിയവൾ. ദേവിയുടെ മുഖം ഒന്നാം ഖണ്ഡം വാഗ്ഭവകൂടമെന്നും അതിനെ സോമഖണ്ഡമെന്ന് പറയുന്നു സോമഖണ്ഡമെന്ന് പറയുന്നുവെന്നും കഴിഞ്ഞ മുൻപുള്ള നാമത്തിൽ പറഞ്ഞു. ഇവിടെ കഴുത്തു മുതൽ അരക്കെട്ട് വരെയുള്ള രണ്ടാം ഖണ്ഡം, അതായത് മധ്യകൂടം, അതിനെ സൂര്യഖണ്ഡം എന്നും പറയുന്നു. മധ്യകൂടത്തെയാണ് കാമരാജകൂടം എന്നും വിളിക്കുന്നത്. ശരീരത്തിന്റെ തായ്തടി എന്നത് ഈ മധ്യകൂടമാണ്. കാമപൂരണം എന്ന ജീവിതത്തിലെ സകല കർമ്മകലാപങ്ങൾക്കും ആധാരസ്ഥാനമാണ് ഈ കാമരാജകൂടം. അനാഹത ചക്രമെന്ന ഹൃദയാകാശത്തിൽ ദേവി വിഹരിക്കുന്നു എന്നത് നാം മനസ്സിലാക്കേണ്ടതാണ്. രണ്ടാമത്തെ നാമം ശക്തികൂടൈക താപന്യ കഠ്യതോ ഭാഗധാരണി. ശക്തികൂടമെന്ന ഏകതയെ പ്രാപിച്ച അരക്കെട്ടിന്റെ അധോഭാഗത്തെ ധരിക്കുന്നവൾ. അരക്കെട്ടിന്റെ താഴെയുള്ള ഭാഗം മൂന്നാം ഖണ്ഡം, അതായത് ശക്തികൂടം. ഇതിനെ അഗ്നിഖണ്ഡം എന്നും പറയുന്നു. കുണ്ടലിനി ശക്തി മൂലാധാരത്തിൽ കുടികൊള്ളുന്നു. ആ ശക്തി തന്നെയാണ് ശിരസിലെത്തി സദാശിവനുമായി മേളിക്കുന്നത്. സദാശിവ സമ്മേളനം നേടുമ്പോഴാണ് കുണ്ടലിനി ആനന്ദ സ്വരൂപിണിയാകുന്നത്. ആ ശക്തിയുടെ നിദ്രാവസ്ഥ മൂലാധാരത്തിലും മൂലാധാരം ശക്തികൂടത്തിലുമാണ്. പഞ്ചദശാക്ഷരി മന്ത്രത്തിന്റെ സ്വരൂപമാണ് ഈ ശ്ലോകം. ഇത് ദേവിയുടെ മന്ത്രാവയവമായ നാമമാണ്. ത്രിപുരസുന്ദരി മന്ത്രം എന്നും ഇതിനു പേരുണ്ട്. നാമങ്ങൾ: ഓം കണ്ഠാഥകടിപര്യന്ത മധ്യകൂട സ്വരൂപിണ്യേ നമ. ഓം ശക്തികൂടൈക താപന്യ കഠ്യതോ ഭാഗധാരിണ്യേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.